വെണ്ണക്കള്ളൻ കൃഷ്ണൻ. കൃഷ്ണനും സഹോദരൻ ബലരാമനും സുഹൃത്തുക്കളും ദിവസം മുഴുവൻ ഗ്രാമത്തിലൂടെ ഓടി നടന്ന് കളിക്കുമായിരുന്നു. കൃഷ്ണനും കൂട്ടുകാരും പലപ്പോഴും കുടത്തിൽ ജലവുമായി പോകുന്ന പെൺകുട്ടികളെ ബുദ്ധിമുട്ടിക്കാറുണ്ടായിരുന്നു. കൃഷ്ണൻ കല്ലെറിയാൻ ഒരു കവണ ഉപയോഗിച്ചിരുന്നു. കുടം പൊട്ടി പെൺകുട്ടികൾ നനയും. അത് കണ്ട് കൃഷ്ണനും കൂട്ടുകാരും കളിയാക്കി ചിരിക്കും. അമ്മയായ യശോദയുടെ അടുത്ത് പരാതിയുമായി ഗ്രാമീണർ എത്തുമായിരുന്നു. കൃഷ്ണന്റെ ഈ വികൃതി കാരണം കൃഷ്ണനെ ശിക്ഷിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ ഗ്രാമത്തിൽ നിന്നുള്ള കുറച്ച് പെൺകുട്ടികൾ നദിയുടെ തീരത്ത് വസ്ത്രങ്ങൾ കഴുകുകയായിരുന്നു. കൃഷ്ണനും കൂട്ടുകാരും അവരോട് കുസൃതി കാണിക്കാൻ തീരുമാനിച്ചു. പതുക്കെ അവരുടെ പിന്നിൽ പോയി നിന്നു. അവന്റെ സുഹൃത്തുക്കൾ ഇതെല്ലാം ഒളിച്ചു നിന്ന് കാണുന്നുണ്ടായിരുന്നു. കൃഷ്ണൻ ഒരു പെൺകുട്ടിയെ നദിയിലേക്ക് തള്ളിയിട്ടു. കൃഷ്ണൻ ഓടി. അവന്റെ സുഹൃത്തുക്കൾ ചിരിക്കാനും കളിയാക്കാനും തുടങ്ങി. പെൺകുട്ടികൾ ദേഷ്യത്തോടെ കൃഷ്ണനെയും കൂട്ടുകാരെയും പിടിക്കാൻ പിന്നാലെ ഓടിത്തുടങ്ങി. എന്നാൽ അവർ പെട്ടെന്ന് തന്നെ ഓടിപ്പോയി. കൃഷ്ണനും ബലരാമനും സുഹൃത്തുക്കളും അവരുടെ പശുക്കളെ പാടങ്ങളിൽ മേയ്ക്കാൻ കൊണ്ടുപോകുമായിരുന്നു. മുയലുകൾ, അണ്ണാരക്കണ്ണാൻ, ചിത്രശലഭങ്ങൾ എന്നിവയോടൊപ്പം ഓടാനും കളിക്കാനും അവർ സമയം ചിലവഴിച്ചിരുന്നു. ഗ്രാമത്തിലെ സ്ത്രീകൾ വെണ്ണയുണ്ടാക്കാറുണ്ടായിരുന്നു. അവർ വെണ്ണക്കലങ്ങൾ വീട്ടിൽ സൂക്ഷിക്കാറുണ്ടായിരുന്നു. കൃഷ്ണന് വെണ്ണ ഇഷ്ടമായിരുന്നു. അവൻ സുഹൃത്തുക്കളോടൊപ്പം പലപ്പോഴും വെണ്ണ മോഷ്ടിച്ച് കഴിക്കാറുണ്ടായിരുന്നു. വെണ്ണ മോഷ്ടിച്ച കൃഷ്ണന്റെ കഥ വൃന്ദാവനത്തിലുടനീളം പ്രസിദ്ധമായിരുന്നു. ഒരു ദിവസം ഒരു ഗ്രാമീണ സ്ത്രീ വെണ്ണ ഉണ്ടാക്കുകയായിരുന്നു. പതിവ് പോലെ കൃഷ്ണനും ബലരാമനും സുഹൃത്തുക്കളും ഈ സ്ത്രീയുടെ വീടിനടുത്തെത്തി വെണ്ണ മോഷ്ടിക്കാൻ അവർ തീരുമാനിച്ചു. അവർ വീട്ടിൽ നിന്ന് അകലെയായി നിന്നു. സ്ത്രീകൾ വെണ്ണ ഉണ്ടാക്കുന്നത് കണ്ടു. വെണ്ണ ഉണ്ടാക്കുന്നത് വരെ കാത്തിരിക്കാൻ അവർ തീരുമാനിച്ചു.
വെണ്ണ തയ്യാറായി കഴിഞ്ഞാൽ കൃഷ്ണനും കൂട്ടുകാരും മോഷ്ടിക്കുമെന്ന് സ്ത്രീക്കറിയാമായിരുന്നു. അതിനാൽ തന്റെ മുറ്റത്തെ ഒരു മരത്തിൽ വെണ്ണക്കലം തൂക്കിയിടാൻ തീരുമാനിച്ചു. അവിടെ വെണ്ണ സുരക്ഷിതമായി സൂക്ഷിക്കാൻ അവർ തീരുമാനിച്ചു. കൃഷ്ണൻ സുഹൃത്തുക്കളോട് പറഞ്ഞു, വെണ്ണ തയ്യാറാണ്, പോയി കഴിക്കാം. അവന്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇല്ല, ഞാൻ വരില്ല. ആ സ്ത്രീ ഞങ്ങളെ കണ്ടാലോ? വെണ്ണ മോഷ്ടിക്കുമ്പോൾ പിടികൂടിയാലോ? ഞങ്ങളുടെ അമ്മയോട് പരാതിപ്പെടും. കൃഷ്ണൻ പറഞ്ഞു, വിഷമിക്കേണ്ട, നമുക്ക് ശബ്ദമുണ്ടാക്കാതെ പോവാം. കൃഷ്ണൻ ശബ്ദമുണ്ടാക്കാതെ നടക്കാൻ തുടങ്ങി. അവൻ ചുറ്റും നോക്കി. ഇല്ല, ആരുമില്ല എന്ന് ഉറപ്പുവരുത്തി. കൃഷ്ണൻ വെണ്ണപാത്രം ലഭിക്കാനായി ചാടുവാൻ തുടങ്ങി. പല പ്രാവശ്യം ചാടി നോക്കി, പക്ഷേ വിജയിച്ചില്ല. കൃഷ്ണൻ തന്റെ സുഹൃത്തുക്കളെ സഹായത്തിന് വിളിച്ചു. സുഹൃത്തുക്കൾ ആദ്യം വിസമ്മതിച്ചുവെങ്കിലും പിന്നീട് സമ്മതിച്ചു. എല്ലാവരും നിശബ്ദമായി കൃഷ്ണന്റെ അടുത്തേക്ക് പോയി. എനിക്ക് മാത്രമായി കലത്തിലെത്താൻ കഴിയില്ല, കൃഷ്ണൻ പറഞ്ഞു. പക്ഷേ എനിക്കൊരാശയമുണ്ട്. നമ്മൾ ഒത്തുചേർന്ന് നിന്നാൽ അതിൽ ഞാൻ കയറി കലമെടുക്കും. സുഹൃത്തുക്കൾ സമ്മതിച്ചു. എല്ലാ സുഹൃത്തുക്കളും ഒത്തുചേർന്നു. കൃഷ്ണൻ സുഹൃത്തുക്കളുടെ ചുമലിൽ കയറി വെണ്ണക്കലമെടുത്ത് പതുക്കെ ഇറങ്ങി. കൃഷ്ണനും സുഹൃത്തുക്കളും ബലരാമനും വെണ്ണ ആസ്വദിച്ചു കഴിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ സ്ത്രീ പുറത്തേക്ക് വന്നു. കൃഷ്ണനും കൂട്ടുകാരും വെണ്ണ കഴിക്കുന്നത് അവർ കണ്ടു. ഇത് കണ്ട അവർ ശകാരിക്കുകയും അവരെ പിടിക്കാൻ പിന്നാലെ ഓടുകയും ചെയ്തു. എന്നാൽ കൃഷ്ണനും കൂട്ടുകാരും വളരെ വേഗത്തിൽ കലം നിലത്തെറിഞ്ഞ് ഓടാൻ തുടങ്ങി. യുവതി അവരെ പിടികൂടാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. കൃഷ്ണനും കൂട്ടുകാരും വളരെ വേഗത്തിൽ ഓടി അപ്രത്യക്ഷനായി. അവർ ഗ്രാമത്തിൽ കളിച്ചുല്ലസിച്ച് നടന്നു.